മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് മിറാഷ് ടീം കയറിയിരിക്കുകയാണ്. ആസിഫ് അലി ഉണ്ട്, ജിത്തു ജോസഫ് ഉണ്ട്, അപർണയുണ്ട്, അതേപോലെ തന്നെ അർജുനുണ്ട്. അങ്ങനെ എല്ലാവരും ബിഗ് ബോസ് പറഞ്ഞ് എല്ലാവർക്കും വീടൊന്ന് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ വീടെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ആസിഫ് അനുമോളെ മാത്രം വിളിച്ചത്. അനുമോളൊന്ന് വന്നേ, എനിക്ക് കൺസെഷൻ റൂം ഒന്ന് കാണിച്ചു തന്നേന്ന് പറയും. കൺസെഷൻ റൂം തുറക്കാൻ പറ്റുമോ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ഇത് ക്ലോസ് ആണ്, ഇത് റെഡ് ആണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ സംസാരിച്ചതൊക്കെ കേട്ടെന്ന്. ഒനിയിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനായിരുന്നു ഇപ്പോൾ ടാസ്ക് വായിച്ചതെന്ന്, അതെല്ലാം ഞങ്ങൾ കേട്ടായിരുന്നു പുറത്തിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചതെല്ലാം കേട്ടിരുന്നു എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ആ എല്ലാം കേട്ടു ഞങ്ങളെന്ന് അനുമോളോട് ആസിഫ് അലി പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടനെയാണ് വന്നപ്പോൾ തന്നെ വിളിച്ചത്. അനീഷേട്ടാ കണ്ണടച്ച് കണ്ണടച്ചുറങ്ങുന്നത് ഞാൻ കണ്ടു, അത് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അനീഷേട്ടനോടാണ് പറയുന്നത്. ഞാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, അനീഷേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് വീട് മൊത്തം കാണിച്ചു തരുന്നത്. അനീഷേട്ടനെ സ്റ്റാറാക്കിയിട്ട് എന്താണെങ്കിലും ആസിഫ് അലി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും അനീഷിനെയാണ് വിളിക്കുന്നതും ചെയ്യുന്നതും. അനീഷ് ഞങ്ങൾക്ക് കാണിച്ചു തരും, അനീഷ് എല്ലാം സെറ്റാക്കി തരുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞതെന്നൊക്കെ ആസിഫ് അനീഷിനോട് പറയുന്നുണ്ട്.